ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ. ഇന്ത്യയിൽ വനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിൽ വനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. വനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാന. വനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാന. വനം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ. വനം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ. ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാന. ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാന. ഇന്ത്യയിൽ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് തെഹരി അണക്കെട്ട് ഭഗീരഥി നദിയിലാണ്, ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ്, മഹാനദി, ഒഡീഷ. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ കനാൽ ഇന്ദിരാഗാന്ധി കനാൽ, സത്ലജ് നദി, രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കനാൽ ഇന്ദിരാഗാന്ധി കനാൽ, സത്ലജ് നദി, രാജസ്ഥാൻ. ഇന്ദിരാഗാന്ധി കനാലിന്റെ മറ്റൊരു പേര് രാജസ്ഥാൻ കനാൽ. ഇന്ദിരാഗാന്ധി കനാലിന്റെ മറ്റൊരു പേര് രാജസ്ഥാൻ കനാൽ. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമി. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമി, Tibet. Water tower of Asia എന്നറിയപ്പെടുന്നത് ഹിമാലയം. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് ഹിമാലയം. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ചോട്ടാ നാഗ്പൂർ. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര ഹിമാലയം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരയാണ് ആരവല്ലി. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ആരവല്ലി. മടക്കു പർവ്വതത്തിന് ഉദാഹരണമാണ് ഹിമാലയം. മടക്കു പർവ്വതത്തിന് ഉദാഹരണമാണ് ഹിമാലയം. അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ആരവല്ലി. അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ആരവല്ലി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണ് എക്കൽ മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണ് എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണ്. കുങ്കുമ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കരേവ മണ്ണ്. കുങ്കുമ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കരേവ മണ്ണ്. കണ്ടൽ വനങ്ങൾക്ക് ആവശ്യമായ മണ്ണ് പീറ്റ് മണ്ണ്. കണ്ടൽ വനങ്ങൾക്ക് ആവശ്യമായ മണ്ണ്. കരിമ്പ്, പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്. കരിമ്പ്, പരുത്തി എന്നിവ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. ജൈവാംശം കൂടുതലുള്ള മണ്ണ് പർവ്വത മണ്ണ്. ജൈവാംശം കൂടുതലുള്ള മണ്ണ് പർവ്വത മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്.
തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നറിയപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നറിയപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ എന്നറിയപ്പെടുന്നത് ഒക്ടോബർ മുതൽ നവംബർ വരെയാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ എന്നറിയപ്പെടുന്നത് ഒക്ടോബർ മുതൽ നവംബർ വരെയാണ്. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് കടലിലാണ്? അറബിക്കടലിലാണ്. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിലാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ലക്ഷദ്വീപിന്റെ ഹൈക്കോടതി കൊച്ചിയാണ്. ആൻഡമാന്റെ ഹൈക്കോടതി കൊൽക്കത്തയാണ്. ലക്ഷദ്വീപിന്റെ ദ്വീപുകളുടെ എണ്ണം 36. ലക്ഷദ്വീപിലെ ദ്വീപുകളുടെ എണ്ണം 36 ആണ്. ആൻഡമാനിലെ ദ്വീപുകളുടെ എണ്ണം 572. ആൻഡമാനിലെ ദ്വീപുകളുടെ എണ്ണം 572. നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തെലങ്കാന. നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തെലങ്കാന. ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരക്കേറിയ തുറമുഖം ജവഹർലാൽ നെഹ്റു തുറമുഖം അല്ലെങ്കിൽ നവശേവ മഹാരാഷ്ട്രയിലാണ്. ദേശീയ ജലപാത 1 ഏത് നദിയിലാണ്? ഗംഗാ നദിയിലാണ്. ദേശീയ ജലപാത 1 ഏത് നദിയിലാണ്? ഗംഗാ നദിയിലാണ്. ദേശീയ ജലപാത 1 ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? അലഹാബാദ്, ഹാൽഡിയ. ദേശീയ ജലപാത 1 ഏതൊക്കെ നദികൾ, ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? അലഹാബാദ്, ഹാൽഡിയ. ദേശീയ ജലപാത 2 ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. സാദിയ, ദുബ്രി എന്നീ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ദേശീയ ജലപാത ദേശീയ ജലപാത 3 ആണ്. കൊല്ലത്തെയും കോഴിക്കോടിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ദേശീയ ജലപാത ദേശീയ ജലപാത 5 ആണ്. താൾച്ചറിനെയും ധാമ്രയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ആണ് നീലഗിരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ആണ് ഗ്യാൻ ഭാരതി, ഗുജറാത്തിലാണ്. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ വ്യക്തിയാണ് ജി ശങ്കരക്കുറുപ്പ്. ഓടക്കുഴൽ എന്ന കൃതിക്കാണ് കിട്ടുന്നത് 1965-ല്. ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത ആശാ പൂർണ്ണ ദേവിയാണ്. പ്രഥം പ്രതശ്രുതി എന്ന കൃതിക്കാണ്. ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയത് വിശ്വനാഥൻ ആനന്ദിനാണ്. 1991-92 കാലയളവിലാണ്. ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വനിത കർണം മല്ലേശ്വരിയാണ്. ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വനിത കർണം മല്ലേശ്വരിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.